ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് കമ്മിറ്റിയുടെ വനിതാ വിംഗ് കൺവെൻഷനും ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനവും ഡിസംബർ ഇരുപത്തിയെട്ടിന് ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് കമ്മിറ്റിയുടെ വനിതാ വിംഗ് കൺവെൻഷനും ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനവും ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പുതുവർഷ കലണ്ടർ, കേക്ക് എന്നിവയുടെ വിതരണോദ്ഘാടനം ഡിസംബർ ഇരുപത്തിയെട്ടിന് ശനിയാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് pattambi വ്യാപാര ഫൗണ്ടേഷനിൽ യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് pattambi യുടെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ നിർവഹിക്കും.
എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ നമ്മളെ pattambi യൂണിറ്റിലെ എല്ലാ അംഗങ്ങൾക്കും പുതുവർഷത്തിൻ്റെ ഭാഗമായിട്ട് കലണ്ടറും അതുപോലെ തന്നെ കേക്ക് വിതരണവും അത് നാളെ കാലത്ത് പതിനൊന്ന് മണിക്ക് വ്യാപാര ഫൗണ്ടേഷൻ വെച്ച് നടക്കുന്ന പരിപാടിയിൽ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിക്കും. അതോടൊപ്പം തന്നെ വനിതാ സംരംഭകരായിട്ടുള്ള നമ്മുടെ വ്യാപാരി വ്യവസായിലെ സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വനിതാ കൂട്ടായ്മ നിലവിലുണ്ട്. അത് പുനഃസംഘടിപ്പിക്കുന്ന ഒരു പ്രവർത്തനം നടക്കും. അതിലൊക്കെ പ്രധാനമായിട്ട് മറ്റൊരു കാര്യം, ഒരു ഇൻഷുറൻസ് പദ്ധതിക്ക് നാളെ തുടക്കം കുറിക്കുകയാണ്. ഇൻഷുറൻസ് പദ്ധതി എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ വ്യാപാ അംഗങ്ങളായിട്ടുള്ള വ്യാപാരികൾക്ക് ഒരു പ്രവർ ഒരു പ്രതിവർഷം അഞ്ഞൂറ് രൂപ മാത്രം വാങ്ങിക്കൊണ്ട് അതിനൊരു ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ട് ടൈപ്പ് ആയിക്കൊണ്ട് അതിൻ്റെ ഒരു പ്രവർത്തനം, personal accident insurance weekly benefit scheme എന്ന് പറയുന്നൊരു പദ്ധതി. അത് അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുത്തുകൊണ്ട് അതിൻ്റെ ഭാഗമാവുന്നവർ ആക്സിഡൻ്റലായിട്ട് നടന്നു പോകുമ്പോൾ വീഴുന്നതടക്കമുള്ള കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ ആശുപത്രി ചിലവിലേക്ക് ഒരു ഏകദേശം ഒരു ലക്ഷം രൂപയും, ഏകദേശമല്ല ഒരു ലക്ഷം രൂപയും, ഡെത്താവുന്ന മുറയ്ക്ക് പത്ത് ലക്ഷം. അതുപോലെ തന്നെ ഇതിൽ ആ പദ്ധതിയിലെ അട്രാക്റ്റീവായിട്ടുള്ളൊരു കാര്യം, നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയം, അതായത് എന്തെങ്കിലും സംഭവിച്ച് നമുക്ക് ഒരു മാസം നാലാഴ്ച റെസ്റ്റ് എടുക്കേണ്ട ഒരു സാഹചര്യം വരാണെങ്കിൽ ഒരാഴ്ചയ്ക്ക് ഒരു നിശ്ചിത തുക മൂവായിരം അയ്യായിരം എന്നുള്ള രീതിയിൽ മൂവാ തിരിച്ച് മണി ബാക്കായിട്ട് കിട്ടുന്ന ഒരു പദ്ധതി. അത് ഏകദേശം തൊണ്ണൂറാഴ്ച വരെ റെസ്റ്റ് എടുക്കുന്നവർക്ക് ആ തൊണ്ണൂറാഴ്ചത്തെ പൈസ വരെ കിട്ടുന്ന ഒരു പദ്ധതിയാണ് ഇൻഷുറൻസിൻ്റെ. ആ ഒരു പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. അങ്ങനെ സമാനമായിട്ടുള്ള കുറേ പദ്ധതികളുടെ പ്രവർത്തനം വിശദീകരിക്കുന്നതിനുമായിട്ടുള്ള യോഗമാണ് നാളെ കൂടുന്നത്.
വാർത്താ സമ്മേളനത്തിൽ കെ ഗിരീഷ്, സന്തോഷ്, അബുലേസ്, ഹനീഫ തുടങ്ങിയവർ പങ്കെടുത്തു.